ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു തന്ന പോലെ തന്നെ ആ ഒരു ബേസിക് വെച്ചിട്ടാണ് ഈ ഒരു village ചെയ്തിരിക്കുന്നത്. മൂന്ന് ഭാഗമായിട്ട് നമ്മൾ അടുത്തുള്ളത്, ദൂരെയുള്ളത്, ഏറ്റവും കൂടുതൽ ഫാറായിട്ടുള്ളതുമായിട്ടുള്ള ഞാൻ ചെയ്തിരിക്കുന്നത്. മൂന്ന് ലൈൻ വരച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഞാൻ പറഞ്ഞു വെറ്റ് ആൻഡ് വെറ്റൽ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അതേ രീതിയിലാണ് ഇപ്പോൾ സ്കൈ ചെയ്തിരിക്കുന്നത്. വെള്ളം വാഷ് ചെയ്തു, ഒരു ഭാഗത്ത് കുറച്ച് പേർഷ്യൻ ബ്ലൂ ഇങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് ആ സ്കൈയുടെ കളർ കിട്ടുന്നത്. അത് ഫുള്ളായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് നമുക്ക് വേണ്ട ഭാഗത്ത് മാത്രം ഡാർക്ക് വെക്കുക. അപ്പോൾ ബാക്കി വെള്ളത്തിലോട്ട് എന്താവും, മിക്സായിട്ട് വരും. അതുപോലെ തന്നെ മരത്തിൻ്റെ കളറ് ഞാൻ ഫസ്റ്റത്തെ കളർ വാഷ് ചെയ്യുകയാണ്. അത് സാബ് ഗ്രീനിൽ ochre yellow ochre yellow mix ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു കളറ് കിട്ടുന്നത്. അതാണ് വെള്ളം കൂടുതലാക്കിയിട്ട് ഈ ഭാഗത്തൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബ്രഷ് ഈ ബ്രഷ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ ഏതാണെന്ന് അറിയാം, മോപ്പ് ബ്രഷ് എന്ന് പറയുന്ന ബ്രഷാണ്. അതെന്താ, ആ മോപ്പ് ബ്രഷിൻ്റെ അകത്ത് നമുക്ക് വെള്ളം കൂടുതലായിട്ട് കിട്ടും, കളറും കിട്ടും. അതിൻ്റെ അത്രയും ഹെയർ നമ്മളിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ കണ്ടില്ലേ. അപ്പോൾ നമുക്കതിലെന്ത് ചെയ്യാൻ പറ്റും, അതിൽ കളർ എടുത്തിട്ട് ചെയ്യുമ്പം അതിൽ നല്ലപോലെ വെള്ളവും ഉണ്ടാവും, കളറും ഉണ്ടാവും. നമുക്കത് നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള മരം ചെയ്തു. അപ്പം ആ വീടിൻ്റെ അടുത്തുള്ള മരം ചെയ്യുമ്പോൾ ഞാനതിൽ കുറച്ചും കൂടെ ഗ്രീൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വെറീഡിയൻ ഗ്രീനാണ് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇപ്പോൾ ഈ ചെയ്യുന്ന ഭാഗത്തൊക്കെ വെറീഡിയൻ ഗ്രീൻ കുറച്ച് കൂട്ടി കൂട്ടിയിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മരത്തിൻ്റെ ഇലകൾക്കും ഒരേ കളറായിരിക്കില്ലല്ലോ, വ്യത്യസ്തമായ കളറുകളുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളത് ഒരേപോലെ മാറി മാറി ചെയ്യണം. ഇപ്പം നോക്കൂ, താഴെ വരുന്ന ഭാഗം എന്ന് വെച്ചാൽ സണ്ണിൻ്റെ ലൈറ്റ് അവിടെ എത്തില്ല. ആ എത്താത്ത ഭാഗത്ത് എന്ത് ചെയ്യണം, കുറച്ച് നമ്മൾ ഡാർക്ക് ചെയ്യണം. ഡാർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുക, ഗ്രീൻ്റെ അകത്തേക്ക് കുറച്ച് ബ്ലൂ കളർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഡാർക്ക് ഗ്രീനായിട്ട് കിട്ടും. അങ്ങനെ ആ ഡാർക്ക് ഗ്രീൻ അവിടെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, നമുക്കതിൻ്റെ ഒരു ഷെയ്ഡ് പോലെ നമുക്കവിടെ വരും. എല്ലാത്തിനും പെയിൻറ്റ് ചെയ്യുന്ന എല്ലാത്തിനും ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ റൂഫിന് കളർ ചെയ്യുകയാണ്. റൂഫിന് കളർ ചെയ്യുന്ന സമയത്ത് റെഡ് കളർ നമ്മൾ ലൈറ്റ് ആക്കിയിട്ട് ചെയ്തു. അപ്പോൾ ഒരു ഓറഞ്ച് ടോൺ പോലെ വന്നു. എന്നുവെച്ചാൽ അത് ഫ്രണ്ടിൽ വരുന്ന ഭാഗമായതുകൊണ്ട് സണ്ണിൻ്റെ ലൈറ്റ് അവിടെ നേരെ അവിടെ വരുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഭാഗത്ത് എന്തായിരിക്കും, ലൈറ്റ് കളറായിരിക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നേരെ ബാക്കിൽ വരുന്ന സൈഡിൽ എന്തായിരിക്കും, ഡാർക്കായിരിക്കും. അപ്പോൾ ഡാർക്കാവുമ്പോൾ എന്താ, കുറച്ച് റെഡ് നല്ലപോലെ കൂടുതലാക്കി എടുത്തിട്ട് ചെയ്യുക. ഇതുണ്ടോ ആ ബ്രഷ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്രഷിലെ വെള്ളം മാത്രം അവിടെ വെച്ചാൽ തന്നെ അതൊരു ഡാർക്ക് എഫക്റ്റായിട്ട് വരും. പിന്നെ അതൊരു ഷെഡ് പോലെ അല്ല, ഒരു ഓല ഷെഡ് പോലെയാണ്. അതിനും ഓക്കർ കളറാണ് ചെയ്തത്. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് ബ്രൗണും കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ താഴെ ഗ്രൗണ്ട് വരുന്നതും സെയിം ഓക്കർ കളറുണ്ട്, മണ്ണുകളുണ്ട്, ചെടികളുണ്ട് അല്ലേ.
ആ ഡാർക്ക് വേണ്ട സ്ഥലങ്ങളിൽ വീണ്ടും എന്ത് ചെയ്തു, കുറച്ച് ബ്ലൂ ആഡ് ചെയ്തിട്ട് ചെയ്തു. അതെല്ലാം നമ്മൾ ഫസ്റ്റ് ചെയ്ത കളറ് കുറച്ച് ഡ്രൈ ആയതിനു ശേഷമാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ അത് ആദ്യം ഡയറക്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വെക്കുന്നത് വിചാരിക്കരുത്. അങ്ങനെ വെച്ച് ചെയ്യുമ്പോഴാണ് ആകെപ്പാടെ മൊത്തത്തിൽ വെള്ളവും എല്ലാം കൂടി മിക്സായിട്ട് എന്താവുന്നത്, കൊളായി പോകുന്നത്. അങ്ങനെയല്ല, ഒരു പ്രാവശ്യം ചെയ്തു, ലൈറ്റ് കളർ ചെയ്തു, അത് നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷമാണ് ഞാൻ അടുത്ത ഡാർക്ക് കളർ എടുത്തിട്ട് ചെയ്യുന്നത്. ആ മരത്തിൻ്റെ ഷെയ്ഡ് അവിടെ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്തത്, കുറച്ച് ഡാർക്ക് കളർ അവിടെ ആഡ് ചെയ്തത്. ബ്രൗൺ കളറിൻ്റെ അത് കുറച്ച് ക്രിംസൺ റെഡും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ആ ഒരു കളറ് കിട്ടിയത്. അടുത്തതായിട്ട് സെക്കൻഡ് ലെയറിലുള്ള നമ്മൾ ഡാർക്ക് ഷെയ്ഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്തിന് അതിൽ കുറച്ച് ഗ്രീൻ കളർ അല്ലേ, സാപ്പ് ഗ്രീൻ തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ, സാപ്പ് ഗ്രീൻ തന്നെയാണ് അതിൽ ചെയ്യുന്നത്. അതിങ്ങനെ ഇലകൾ പോലെ ഒരൊറ്റ ബ്രഷ്, ആ മോ ആ മോപ്പ് ബ്രഷിനെ കൊണ്ട് ഇതാ ഇലകൾ പോലെ ഇങ്ങനെ ഉള്ളിൽ ചെയ്യുക. പുറത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന പോലെ രണ്ട് മൂന്ന് ഇലകളൊക്കെ ചെയ്ത് കൊടുത്താൽ അതൊരു ഭംഗിയാണ് കാണാൻ വേണ്ടി. ഭംഗി മാത്രമല്ല, ഇലകളങ്ങനെ നിൽക്കുമല്ലോ അല്ലേ, പുറത്തേക്കൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കില്ല, അല്ലാതെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒപ്പിച്ച് വെച്ച പോലെ ആയി പോകുമല്ലോ. അങ്ങനെയല്ല, ചുറ്റിലും ഇങ്ങനെ കുറച്ച് പുറത്തേക്കൊക്കെ നിൽക്കണം. നല്ല ഡാർക്ക് വേണ്ട സ്ഥലത്ത് എന്ത് ചെയ്യുക, കുറച്ചും കൂടി ബ്ലൂ കളർ ആഡ് ചെയ്യുക. ബ്ലൂ എന്ന് പറയുന്നത് പേർഷ്യൻ ബ്ലൂ ആണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് ഫുൾ ഫില്ല് ചെയ്യരുത്, കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പൊക്കെ ആക്കി ചെയ്താൽ അതിൽ എന്താ പറയുക, ലൈറ്റായിട്ടുള്ള ഇലകളും കാണാൻ പറ്റും, ഡാർക്കായിട്ടുള്ള ഇലകളും കാണാൻ പറ്റും. ഇതിപ്പം കുറച്ച് ദൂരെയായിട്ട് ചെയ്യുന്ന ആ ചെടി. അപ്പോൾ അതിൽ കുറച്ച് എന്താ ചെയ്തത്, ഓക്കർ യെല്ലോയിൽ കുറച്ച് brown, burn umber brown mix ചെയ്യുമ്പോഴാണ് ഈ ഒരു കളർ കിട്ടുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഇലകൾ പോലെ ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ചെറിയ ചെറിയ ബ്രഷുകൾ എടുത്തിട്ട് ബ്രഷ് മാറ്റിയിട്ട് വെച്ച് ചെയ്യാം. ഉണ്ടെങ്കിൽ തൊട്ട് തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത കളറുകൾ നമുക്ക് ആ ഗ്യാപ്പിലേക്ക് കൂടി കാണോ കാണണം, അത് ഫില്ലാവാൻ പാടില്ല. അപ്പോൾ ഡാർക്ക് വേണ്ട സ്ഥലങ്ങളിൽ കുറച്ച് ബ്ലൂ കൂട്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റത്തെ കളർ എന്ത് ചെയ്യുക, അതിലേക്കൂടി ഗ്യാപ്പിലേക്ക് കൂടി ഇങ്ങനെ കാണണം. അപ്പോഴാണ് നമുക്ക് ആ ലൈറ്റ് അടിക്കുന്ന ഒരു ഫീലൊക്കെ അതിലുണ്ടാകുന്നത്. കണ്ടോ, ആ ദൂരത്തേക്കുള്ളതിനൊക്കെ ചെറുങ്ങനെ ആ ദൂരെ ചെയ്യുമ്പോൾ ഇത്രയും നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, ഡാർക്കായിട്ടുള്ള കളറുകൾ എടുക്കരുത്. കുറച്ച് ലൈറ്റായിട്ടുള്ള കളറുകൾ വെച്ചിട്ട് ഡീറ്റെയിൽ ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. അതുപോലെ വീടിൻ്റെ റൂഫ് വരുമ്പോൾ അതിൻ്റെ വാളിനുണ്ടാകുന്ന ഷെയ്ഡാണത്. അത് റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. ഒരു ലൈൻ വെച്ചു, പിന്നെ അത് വെള്ളത്തിനെ കൊണ്ട് എന്ത് ചെയ്തു, വാഷ് ചെയ്തിട്ട് നേരെ താഴോട്ടേക്ക് ഇറക്കി.
ഇനി അതിൻ്റെ ഷെയ്ഡുകൾ വരുന്ന ഭാഗങ്ങൾ എല്ലാം സെയിം തന്നെ, റെഡ് ആൻഡ് ബ്ലൂ തന്നെ കുറച്ച് ലൈറ്റാക്കിയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വയലറ്റ് ടോൺ പോലെ കിട്ടും. എന്ന് വെച്ചാൽ വൈറ്റ് കളർ വരുന്ന വാളിന് നമ്മളെന്താ ചെയ്യുക, ഒരു വയലറ്റ് ടോണായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രേ ഒന്നും എടുത്തിട്ടല്ല ചെയ്യുന്നത്, വയലറ്റ് പോലെയുള്ള കളർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പം ഈ ഭാഗത്ത് ഓറഞ്ച് കളർ കുറച്ചൊന്ന് ലൈറ്റാക്കിയിട്ട് ചെയ്തു. ഈ ഓറഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഓക്കർ യെല്ലോയിൽ കുറച്ച് എന്ത് ചെയ്തു, റെഡ് മിക്സ് ചെയ്യുമ്പോഴാണ് ഈ കളർ കിട്ടിയത്. അതുപോലെ തന്നെ കണ്ടോ, ഈ മരങ്ങളൊക്കെ ഇപ്പുറത്ത് വരുമ്പോൾ കുറച്ച് ഡാർക്കായിരിക്കില്ലേ, ആ ഒരു ഷെയ്ഡിന് വേണ്ടിയിട്ട് അന്നേരം തന്നെ എന്ത് ആക്കി, അവിടെ കുറച്ച് ബ്ലൂ എടുത്ത് വെച്ചു. ബ്ലൂ എടുത്ത് വയ്ക്കുമ്പോൾ ആ ഭാഗം എന്താവും, ഡാർക്കായിട്ട് വരും. അതുപോലെ നമ്മൾ വരച്ചില്ലേ, ആ ഷെഡ് വരച്ചില്ലേ, ആ ഷെഡിൻ്റെ അകത്ത് നമുക്കെന്ത് വേണം, ആ ഒരു ഡാർക്ക് ഷെയ്ഡ് വേണം. അപ്പോൾ അവിടെയും ചെയ്യുന്നത് ബ്ലൂ തന്നെയാണ്. റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്തതിൽ ബ്ലൂ കൂടുതലുള്ള കളറ്. അപ്പോൾ അവിടെ രണ്ട് പശുക്കൾ നിൽക്കുന്ന പോലെയൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു ഡീറ്റെയിലാണ് ചെയ്തത്. പക്ഷെ അത് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരാൾ നടന്നു പോകുന്നത്, അപ്പോൾ ആൾക്ക് റെഡ് കളറ് തലയിൽ കെട്ടുന്നതും അയാൾ ഉടുത്തിരിക്കുന്ന സ്ഥലത്തുമൊക്കെ റെഡ് കളർ ചെയ്യുക. ഫസ്റ്റ് ലൈറ്റ് കളർ ചെയ്തു, പിന്നെ എവിടെയാണോ ഡാർക്ക് വരുന്നത് അവിടെ കുറച്ച് വെള്ളം കൂട്ടി വെച്ചിട്ട് ഡാർക്കാക്കിയിട്ട് ചെയ്യാം. ബോഡിക്കും സെയിം തന്നെയാണ്, റെഡ് ആൻഡ് ബ്ലൂവിൽ കുറച്ച് റെഡ് കൂടുതൽ, അപ്പോൾ എന്താവും, ഒരു ബ്രൗണിഷ് കളർ വരും. അത് കഴിഞ്ഞാൽ ആ ഷെയ്ഡ് വരുന്ന ഭാഗത്ത് കുറച്ച് ബ്ലൂ കൂട്ടിയിട്ട് ചെയ്യാം. അതുകൊണ്ട് അതൊരു വെള്ളത്തോട് കൂടി തന്നെ നമ്മളവിടെ വെച്ച് കൊടുത്താലില്ലേ, നമ്മൾ വിചാരിക്കാത്ത എഫക്റ്റ് അവിടെ വരും. ഓൾറെഡി ഒരു എന്താ പറയുക, എവിടെയൊക്കെയാണോ ഡാർക്ക് ലൈറ്റ് വേണ്ടത് ആ വെള്ളം ഓട്ടോമാറ്റിക്കലി അതായിട്ട് അവിടെ ഉണ്ടാക്കും. അത് അത് ധൈര്യത്തോടെ വെക്കലാണ്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ മുളിയും. കല്ലിന് ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെയാണ്. മുകളിൽ കണ്ടോ ആ സ്കൈയുടെ ഭാഗത്ത് നിങ്ങനെ ലൈറ്റ് വരുന്നില്ലേ, അത് ആ കല്ലിലേക്കും വരണം. അപ്പോൾ അതിന് ഹൈലൈറ്റും ഉണ്ട്, ലൈറ്റ് കളറും ഉണ്ട്. ആ ലൈറ്റ് കളറിന് ഓക്കർ കളറ് കുറച്ച് ബ്രൗൺ മിക്സ് ചെയ്തിട്ടാണ് കല്ലിന് ചെയ്തത്. അതിൻ്റെ താഴത്ത് അതിൻ്റെ ഗ്യാപ്പിൽ വരുന്ന സ്ഥലത്ത് ചെയ്തത് റെഡും ബ്ലൂവും കളറ് തന്നെയാണ്. ഇതേ സാബ് ഗ്രീനിൽ കുറച്ച് ബ്രൗൺ മിക്സ് ചെയ്തിട്ടാണ് ദൂരെയുള്ള ആ മരം ചെയ്തത്. ആ മരത്തിൻ്റെ അകത്ത് കുറച്ച് ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വീണ്ടും കുറച്ച് ബ്ലൂവും കൂടെ വെച്ച് കൊടുത്തു. വീണ്ടും ഇത് മൂന്നാമത്തെ ഷെയ്ഡിലേക്ക് ഇപ്പം പോയി കേട്ടോ. മൂന്നാമത്തെ ഷെയ്ഡ് ചെയ്യുമ്പോഴും റൂഫിൻ്റെ താഴത്ത് വീണ്ടും ഡാർക്ക് വെച്ചു. സെയിം തന്നെയാണ്, റെഡ് ആൻഡ് ബ്ലൂ തന്നെയാണ്. പക്ഷെ അത് നല്ലപോലെ കുറച്ചും കൂടി ഡാർക്കാക്കിയിട്ട് ചെയ്തു. അതെവിടേക്കാണോ ഷെയ്ഡ് വരുന്നത് അവിടെയൊക്കെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഈ മരത്തിൻ്റെ ഇലകൾ വരുമ്പോൾ റൂഫിനൊരു ഡാർക്ക് വരുന്നുണ്ട്, അതുപോലെ റൂഫിൻ്റെ താഴത്ത് ഡാർക്ക് വരുന്നുണ്ട്. അതിനുശേഷം വെള്ളത്തിനെ കൊണ്ട് ചെറുങ്ങനൊന്ന് ലയിപ്പിച്ചതിന് ശേഷം ബ്രഷ് ഒന്നിങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഓടിൻ്റെ അതേപോലെയുള്ള ഒരു എഫക്റ്റ് നമുക്ക് ആ ചിത്രത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഫുൾ ഒരു ലൈൻ പോലെ വരയ്ക്കരുത്, ഇങ്ങനെ വിട്ട് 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 വരയ്ക്കണം.
ഇത് കുറച്ച് ആ ഗ്യാപ്പുള്ളൊരു ഭാഗം അവിടെ ഡാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് സെയിം. വേറെ ബ്ലാക്കോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ക്രിംസൺ റെഡും പേർഷ്യൻ ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള കളറ്. അത് തന്നെ കുറച്ച് ലൈറ്റാക്കുമ്പോൾ എന്താവും, വയലറ്റായിട്ട് വരും. കുറച്ച് ഡാർക്കാക്കുമ്പോൾ ഒരു ബ്രൗണായിട്ട് വരും. കുറച്ചും കൂടി റെഡും ബ്ലൂവും ഡാർക്കായിട്ട് വരുമ്പോൾ ഒരു ബ്ലാക്കിൻ്റെ എഫക്റ്റ് വരും. അതിൽ കുറച്ചൊരു ഗ്രീനും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി ബ്ലാക്കായിട്ടും വരും. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിൻഡോയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ഡാർക്ക് വരുന്ന പ്ലേസിലൊക്കെ ആ കളറ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല ഡാർക്ക് വരുന്ന സ്ഥലത്തൊക്കെ എന്ത് ചെയ്യുക, ഇതേ കളറ് തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം ആ പശു അതിൻ്റെ അകത്ത് ചെയ്തത് ഒരു വൈറ്റ് കളർ ആയതുകൊണ്ട് അത് അതിനവിടെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചെയ്യാം. ഇനി മരം മരം ചെയ്യുന്ന ഭാഗത്ത് സമയത്തും എന്താ അതിൻ്റെ ഒരു മിഡിൽ ഗ്യാപ്പിലാണ് നമുക്ക് ആ സണ്ണിൻ്റെ ലൈറ്റ് വരുന്നത് അല്ലേ. മുകളിൽ ഇലയുണ്ട്, താഴത്തും ഇലകളുണ്ട്. അപ്പോൾ മിഡിലിൽ കുറച്ച് എന്ത് ചെയ്തു, ബ്രൗണിൻ്റെ ഷെയ്ഡ് ഫസ്റ്റ് ചെയ്തു. പിന്നെ രണ്ടാമത് റെഡ് ആൻഡ് ബ്ലൂ തന്നെയാണ് ചെയ്യുന്നത് ആ സൈഡിൽ. കണ്ടോ, അത് വെള്ളത്തിൽ മിക്സായി വരുമ്പോൾ നല്ല ബ്ലെൻഡായി വന്ന് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. ആ മിഡിലിൽ ലൈറ്റ് അടിച്ച പോലെയും ഉണ്ടാവും. ദൂരെയുള്ള ചെറിയ ചെറിയ മരത്തിനൊക്കെ അത് കൊടുക്കും. ഇല ഇല എന്തായാലും മുകൾ ഭാഗത്താണല്ലോ വരുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് എന്തായിരിക്കും, ഡാർക്കായിരിക്കും. താഴത്തും ബുഷസുകളുണ്ട് അല്ലേ, ചെടികളുണ്ട്. അപ്പോൾ അവിടെ എന്തായിരിക്കും, ഡാർക്കായിരിക്കും. പിന്നിലേക്ക് പോകുന്തോറും നല്ല ഡാർക്ക് കൂടി കൂടി വരും. ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക, ആ റെഡ് ആൻഡ് ബ്ലൂവിനെ കൊണ്ടുള്ള ഇത് ചെയ്യുക. ചെറിയ ചെറിയ ഇലകൾ പോലെ ഇങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുക. ഇതേറ്റവും ഈ നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള സൈഡാണ്. അപ്പോൾ അവിടെ തീരെ ലൈറ്റ് വീഴുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഡാർക്ക് കളർ ആഡ് ചെയ്യാം. മരത്തിൻ്റെ ഗ്രീൻ നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്തത് നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ നമ്മളെന്ത് ചെയ്യാൻ പാടുള്ളൂ, അടുത്ത കളറ് വെക്കാൻ പാടുള്ളൂ. എന്നാലേ നമ്മൾ വെച്ച കളറ് അതുപോലെ അവിടെ ഡോട്ട് പോലെയും ഇലകൾ പോലെയായിട്ട് നിൽക്കുള്ളൂ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ മിക്സായിട്ട് അങ്ങ് പോവും. ഇതുകൊണ്ടോ ഡാർക്കസ്റ്റ് വേണ്ട സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ബ്ലൂ ആഡ് ചെയ്തിട്ട് ചെയ്യാം. ആ ലൈറ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം ഒഴിവാക്കി ഒഴിവാക്കിയിട്ടും വെക്കണം. അവിടെ ഒരു കൂട്ട പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടയുടെ താഴത്ത് വരുന്ന ഷേഡോ അതേ ഡാർക്കിൽ തന്നെ ചെയ്യണം.
ദൂരെയുള്ള ഭാഗങ്ങൾ ചെറുങ്ങനെ ഒന്ന് തൊടാനേ പാടുള്ളൂ കേട്ടോ, അധികം ഡാർക്ക് കൊടുക്കരുത്. പിന്നെ കല്ലിൻ്റെ ഡാർക്ക്, കല്ല് ടച്ച് ചെയ്യുന്ന ആ ഭാഗത്ത് കല്ല്, ഓരോ കല്ല് കല്ലിൻ്റെ മുകളിലിരിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ ഡാർക്ക് വരുന്നതും സെയിം തന്നെ, റെഡ് ആൻഡ് ബ്ലൂ തന്നെ. ഇനി ഈ കളർ വെച്ചിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കാം. എന്താ ദൂരെ കാണുന്ന ആ അതിൻ്റെ ആ സ്റ്റമ്പ് ചെയ്തില്ലേ മരത്തിൻ്റെ, അത് ചെയ്ത് റെഡ് ആൻഡ് ബ്ലൂ കളർ ലൈറ്റാക്കിയിട്ടാണ് അതും ചെയ്തത്. എന്താ ബോഡിയിൽ ആ മിഡിൽ ഒരു കുഴി പോലെ ഉണ്ടല്ലോ നമുക്ക്, ആ ഭാഗത്ത് ഡാർക്കായിരിക്കും, രണ്ട് സൈഡിലും കുറച്ച് ലൈറ്റായിട്ട് വരും. ആ ബാക്ക് ഉണ്ടോ ആ വയറിൻ്റെ അവിടെ, അതുപോലെ കൈയുടെ അവിടെ, കാല് ഡ്രസ്സ് ടച്ച് ചെയ്യുന്നതുകൊണ്ട് കാലിൻ്റെ അവിടെ ഒക്കെ ഡാർക്ക് വരും. ഒക്കെ അതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ആളുടുത്തിരിക്കുന്ന ഡ്രസ്സിൻ്റെ വൺ സൈഡിൽ ഡാർക്ക് വരും, അത് കൊടുക്കുക. ഈ ബ്രാഞ്ചസ് ചെയ്യുന്നതും സെയിം റെഡ് ആൻഡ് ബ്ലൂവിൽ തന്നെയാണ് കേട്ടോ. അതാദ്യം വയലറ്റ് കളറാക്കിയിട്ട് വൺ സൈഡ് ചെയ്തു, അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് അത് അതേ കളറ് കുറച്ചും കൂടി ഡാർക്കാക്കിയിട്ട് വീണ്ടും ചെയ്തു. അതിനെ കൊണ്ട് തന്നെ ചെറിയ ചെറിയ ബ്രാഞ്ചുകളൊക്കെ ചെയ്തു കൊടുക്കുക. ഇപ്പം എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉപയോഗിക്കുന്ന കളറുകളാണ് ഇപ്പം പറയുന്നത് കേട്ടോ. വേറെ പല ആൾക്കാരും പല രീതിയിലും പല കളറുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. അതുപോലെയല്ല ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് എൻ്റെ ഡാർക്ക് കളർ എങ്ങനെയാണോ ഞാൻ എടുക്കുന്നത് ആ ഒരു ഡാർക്കിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ കൂട്ടിയുടെ ഷെയ്ഡൊക്കെ ഇട്ട സമയത്ത് അതിങ്ങനെ കറക്റ്റായിട്ട് പുറത്തേക്ക് വന്നില്ലേ. നമ്മൾ ആ നിഴലുകൾ ആ കറക്റ്റായിട്ട് വരുമ്പോഴാണ് ആ ചിത്രം കാണാൻ ഭംഗിയുണ്ടാവുന്നത്. ഒരു ചിത്രം കാണാൻ ഭംഗിയുണ്ടാവണം, അതിൽ ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡുകൾ വളരെ കറക്റ്റായിട്ട് വരണം. ആ ഒരു വെളിച്ചം വരുന്ന ഭാഗവും വെളിച്ചമില്ലാത്ത ഭാഗവും തമ്മിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലായാലാണ് ആ ചിത്രം കാണാൻ ഭംഗിയുണ്ടാവുന്നത്. ഇത് കാണാൻ ഭംഗിയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അതുപോലെയാണ് വരേണ്ടത്. ഇതിലെത്ര പോരെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല.
ഡാർക്ക് കളറൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ തൊട്ട് തൊട്ട് കൊടുക്കുക കേട്ടോ. അത്ര പോലെ നമുക്ക് ഡാർക്ക് കളർ ചെയ്യുന്നു, അത്രയും ഭംഗിയുണ്ടാവും. പിന്നെ വെറുതെ വീടിൻ്റെ മുകളിലൊക്കെ ഒരു രണ്ട് മൂന്ന് ലൈനെല്ലാം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുക. അപ്പോൾ എന്തിൻ്റെങ്കിലും നിഴൽ, എന്തിൻ്റെ ആണെന്നറിയില്ല, എന്തിൻ്റെങ്കിലും ഒരു നിഴൽ അവിടെ അടിക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടും. അതൊക്കെ ഒരു ഭംഗിക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.